രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണാഘോഷ പരിപാടിയാണ് പത്തനംതിട്ട ജില്ലാ ബാർ അസോസിയേഷൻ്റെ. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഓണക്കളികളിലെ ഒരു ഇനം കളിയാണ്. ഇതിൻ്റെ കാര്യകർത്താവ് അഡ്വക്കേറ്റ് ബി ദിനേശാണ്. അത് ഇതിനെ കാണിച്ചിരിക്കുന്നത് ഈ മൂന്ന് റോപ്പ് കെട്ടിയിട്ടുണ്ട് കസേരയിൽ, കണ്ട കാണാം, നിങ്ങൾക്ക് കാണാം. എന്നിട്ട് ഞങ്ങളെ കണ്ണ് കെട്ടിച്ചിട്ട് ആദ്യത്തെ റോപ്പിൻ്റെ മുകളിലൂടെ കാല് തൊടാതെ മുകളിലൂടെ കാല് കവച്ച് പോകണം. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ റോപ്പിൻ്റെ അവിടെ ആകുമ്പം കുനിഞ്ഞിഴഞ്ഞ് പോകണം. അത് കഴിഞ്ഞ് മൂന്നാമത്തെ റോപ്പിന് പിന്നെയും കാല് കവച്ച് പോകണം. ഇതിൽ തൊടാൻ പാടില്ല, അതാണ് നിബന്ധന. ഞങ്ങളെ കണ്ണ് കെട്ടിച്ചിട്ട് ഇവന്മാർ ചെയ്ത പരിപാടി, ആ റോപ്പ് എടുത്ത് അഴിച്ച് മാറ്റിയിട്ട് ഞങ്ങളെ കാല് പൊക്കിക്കുക, എന്നിട്ട് ഞങ്ങൾ കുനിഞ്ഞിഴഞ്ഞ് പോവുക, ഇങ്ങനെയുള്ളതൊക്കെ പരിപാടികളാണ് ഇവന്മാർ ചെയ്തത്. ഞങ്ങളെ വിഡ്ഢികളാക്കി. എന്ത് ചെയ്യണം ഇവന്മാർ?
ഒന്ന് മുമ്പോട്ട്, ഒന്ന് മുമ്പോട്ടാക്കി വിട്ട്, ഒന്ന് മുമ്പോട്ടാക്കി വിട്ട്. ആ സ്റ്റാർട്ട്. ആ മുമ്പോട്ട്, മുമ്പോട്ട്. ആ ആ ആ മേളിക്കൂടെ, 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 മേളിക്കൂടെ. ജയകൃഷ്ണ മേളിക്കൂടെ, മേളിക്കൂടെ, ആദ്യത്തേത് മേളിക്കൂടെ, രണ്ടാമത് താഴെക്കൂടെ. ആ കീഴെ കൈയടിച്ച്, കൈയടിച്ച്, കൈയടിച്ച്. പോട്ടെ, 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 പോട്ടെ. ആ ആ ആ ഒരാൾ പോയി, ഒരാൾ പോയി. രണ്ട്, രണ്ട്. അടുത്ത കീഴിക്കൂടെ, മനുവിനെ അടുത്തത് കീഴിക്കൂടെ, കീഴിക്കൂടെ, കീഴിക്കൂടെ.
ജയേഷ കീഴക്കട മനസ്സാർ കീഴക്കട
പോട്ടെ, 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 പോട്ടെ. പോട്ടെ, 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 പോട്ടെ.
കീഴക്കൂടെ കീഴക്കൂടെ കീഴക്കൂടെ.
കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. എന്താ കാണാതെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ, കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ.
Left left left
അടുത്ത മേളിക്കൂടെ, മനുവിനെ മേളിക്കൂടെ, മേളിക്കൂടെ.
left left left.
അടുത്തത്, അടുത്തതായി, ആയി, ആയി, ആയി. ആ ജയകൃഷ്ണൻ നേരെ കിട്ടൂടാ, ജയകൃഷ്ണൻ നേരെ കിട്ടൂടാ. ജയകൃഷ്ണ, ആ മേളിക്കൂടെ പോടാ. ആ കാലുനോക്കി, കാലുനോക്കി. അടുത്ത മേളിക്കൂടെ, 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 മേളിക്കൂടെ. അല്ല ജയകൃഷ്ണൻ താഴെക്കൂടെ, ജയകൃഷ്ണൻ താഴെക്കൂടെ. എന്ത് പറയുന്നത്? രണ്ടാമത്തെ താഴെക്കൂടാ, രണ്ടാമത്തെ താഴെക്കൂടെയാണ്. മനുവിനെ മേളിക്കൂടെ, അനു മേളിക്കൂടെ, ജയകൃഷ്ണൻ മേളിക്കൂടെ. Last, last, last.
അല്ല ജയകൃഷ്ണ, നീ സൈസ് കൂടുതലായോണ്ടാ പറ്റുന്നത്. നിലത്ത് കിടന്ന്
മേളിക്കൂടെ പോണം, മേളിക്കൂടെ പോണം. ജയകൃഷ്ണ കാല് മേലോട്ട് വെച്ചോ. ജയകൃഷ്ണ അടുത്ത കാലം വെച്ച സുനിലിന് കൊണ്ടേയിരിക്കും. നേരെ പോണം. അങ്ങോട്ടില്ല, അങ്ങോട്ട് തിരിഞ്ഞില്ല, പുറകോട്ട്.
കാലുവെക്ക്, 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 കാലുവെക്ക്.
മുണ്ട് വെക്കാം, മുണ്ട് വെക്കണ്ട. കാലക്കൂടി മുണ്ട് തൊടാൻ പാടില്ല, മുണ്ട് തൊടാൻ പാടില്ല, മുണ്ട് തൊടാൻ പാടില്ല. ആ, അവസാനിച്ചിരിക്കുന്നു. അവസാനം. Very good, very good. ജയകൃഷ്ണനാണ് ജയിച്ചിരിക്കുന്നത്.